വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യം ജനങ്ങളെ വലയ്ക്കുന്നു. പാലക്കാട് ഡിഡിപി ഓഫീസിന് മുന്നിൽ സമരം ചെയ്യാനൊരുങ്ങി പഞ്ചായത്ത് ഭരണസമിതി. ഒരു വർഷക്കാലമായി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യമാണ് വിവിധ ആവശ്യങ്ങൾക്കായി വരുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. Panchayat secretary, assistant secretary, LD clerk, UD clerk തുടങ്ങിയ തസ്തികകളിൽ ആളില്ല. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. കെട്ടിട നമ്പർ, ലൈസൻസ് പുതുക്കൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ ജനങ്ങൾ വലയുകയാണ്. പല പദ്ധതികളുടെയും നിർവഹണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ലാപ്ടോപ്പ്, കട്ടിൽ, കുടിവെള്ള ടാങ്ക് വിതരണം എന്നിവയൊന്നും നടക്കുന്നില്ലെന്ന് പ്രസിഡന്റ് കെ.എം. ഹനീഫ പറഞ്ഞു. ഉടനടി പ്രസ്തുത തസ്തികകളിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും അല്ലാത്തപക്ഷം പാലക്കാട് ഡിഡിപി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അതിന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സഹകരണം ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.കെ. ഷൗക്കത്ത്, അനസ് പൊമ്പ്ര എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോ സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയും UD ക്ലർക്കും LD ക്ലർക്കും ഇവിടെ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരു പെർമിറ്റുമായി ആളുകൾ വന്ന് നമ്പറിങ്ങിനും പെർമിറ്റിനും അതുപോലെ തന്നെ സാധാരണ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ലൈസൻസിന് പോലും ആളുകൾ നാലും അഞ്ചും തവണ വന്ന് തിരിച്ചു പോകേണ്ടുന്ന ഒരവസ്ഥ. അവർക്ക് ലൈസൻസ് പോലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മളെ പഞ്ചായത്തിന് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഫീയും ടാക്സും മാത്രമാണ്. സെക്രട്ടറിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയെയും LD UD ക്ലർക്കുമാരെയും ഉടനടി നിയമിച്ചുകൊണ്ട് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ എടുക്കണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനുള്ള സാഹചര്യം സൃഷ്ടിച്ചില്ല എങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി പാലക്കാട് DDP ഓഫീസിൽ പോയി കുത്തിയിരിപ്പ് സമരം നടത്താനുള്ള ആലോചനയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.